ഹലോ, സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു ക്യാബേജ് തോരൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമുക്ക് നോക്കാം. അതിനായി ഒരു ഉരുളി അടുപ്പത്ത് വയ്ക്കുക. ചൂടായ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കടുക് നമുക്ക് ചേർക്കാം. 60 പേർക്കുള്ള ക്യാബേജ് തോരനാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. കടുക് നന്നായി പൊട്ടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യത്തിന് ഉഴുന്ന് നമുക്ക് ചേർക്കാം. അതിനായി ഏകദേശം നമുക്ക് 2 കിലോയോളം ക്യാബേജ് ആവശ്യമുണ്ട്. ഉഴുന്ന് നന്നായി മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് കറിവേപ്പില ചേർക്കാം. എല്ലാം നന്നായി ഇളക്കുക. അതിനുശേഷം അതിലേക്ക് നമുക്ക് വേണ്ടത് ക്യാരറ്റ്, സവാള, പച്ചമുളക് എന്നിവയാണ്. എല്ലാം ചെറുതായി അരിഞ്ഞ് എടുത്തു വയ്ക്കാം. ഉഴുന്ന് നന്നായി മൂത്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് അതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇത് ചേർത്ത് കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി നമുക്ക് ചേർക്കാം. അടുത്തതായി കൊത്തി അരിഞ്ഞു വെച്ച ക്യാബേജ് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഉപ്പ് ചേർക്കാൻ മറക്കല്ലേ. എല്ലാം നന്നായി ഇളക്കി യോജിപ്പിക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ക്യാബേജ് തോരനാണ് ഇത്. ഇളക്കി യോജിപ്പിച്ച ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ നന്നായി പൊത്തി വെച്ച് നമുക്ക് കുറച്ച് നേരം വേവിക്കണം. തീ സിമ്മിലാണ് ഇടേണ്ടത്. ഒരു അടപ്പ് വെച്ച് അടച്ച് നമുക്കിത് കുറച്ച് നേരം വേവിക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതിലേക്ക് വെള്ളം തളിക്കുകയോ വെള്ളം ചേർക്കുകയോ ഒന്നും നമുക്ക് ആവശ്യമില്ല. കുറച്ച് നേരം കൂടി പാകമാവുന്നത് വരെ കൂടി നമുക്ക് അടപ്പ് വെച്ച് അടച്ച് വേവിക്കാം. ക്യാബേജ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നാളികേരമാണ്. നാളികേരം ചേർക്കുമ്പോൾ നാളികേരം, കറിവേപ്പില, കുറച്ച് ജീരകം പൊടിച്ചത് എന്നിവ കൂടി നന്നായി തിരുമ്മിയെടുത്ത ശേഷം വേണം ഇതിലേക്ക് ചേർക്കാൻ. നാളികേരം കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡിയായി. ഒന്നുകൂടിയെല്ലാം നന്നായി യോജിപ്പിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.